നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ പലരും ക്രെഡിറ്റ് സമ്പാദിക്കാൻ ശ്രമം നടത്തിയെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. തങ്ങൾക്ക് ക്രെഡിറ്റിന്റെ ആവശ്യമില്ല, കടമ മാത്രമാണ് നിർവഹിച്ചത്. ഉപയോഗപ്പെടുത്തിയത് മതത്തിന്റെയും രാജ്യത്തിന്റെയും സാധ്യതകളെന്നും കാന്തപുരം.
ഈ സംഭവം തന്നെ ഉണ്ടായപ്പോൾ നല്ലവരായ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ക്രെഡിറ്റ് സമ്പാദിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ്. നമ്മൾക്കങ്ങനത്തെ ക്രെഡിറ്റൊന്നും വേണ്ട, അതൊക്കെ അവർ അതൊക്കെ അവരെടുത്തോട്ടെ, നമുക്കിവിടെ സുഖമായി ജീവിക്കണം.
സച്ചിൻ വെള്ളിക്കാടുണ്ട് വിശദാംശങ്ങളുമായി. സച്ചിൻ, എങ്ങനെയൊരു സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്തിയത്? മറ്റു വിശദാംശങ്ങൾ.
സിന്ദൂരി, പാലക്കാട് വെച്ച് നടന്ന എസ് എസ് എഫിന്റെ സാഹിത്യോത്സവത്തിലാണ് കാന്തപുരം എ പി അബൂബക്കർ വീണ്ടും നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം നടത്തിയിട്ടുള്ളത്. പ്രധാനമായും പറയുന്നത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, അത് മനുഷ്യത്വത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗമായിട്ടാണ് ചെയ്തത് എന്ന കാര്യമാണ് കാന്തപുരം വ്യക്തമാക്കിയത്. എന്നാൽ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ ചിലർ വന്നു രംഗത്തെത്തിയിരുന്നു എന്ന കാര്യവും കാന്തപുരം പറഞ്ഞു. എന്നാൽ തങ്ങൾക്ക് ആ ക്രെഡിറ്റ് ആവശ്യമില്ല എന്ന കാര്യവും കാന്തപുരം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നല്ലവരായ നിരവധി മനുഷ്യർ ഇത്തരത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ടതിന് അഭിനന്ദനവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിന്റെ ക്രെഡിറ്റ് തങ്ങൾക്കാണ് എന്ന രൂപത്തിൽ ചില ആളുകൾ ശ്രമിച്ചു. അതിനെ ഒരു രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് കാന്തപുരം വീണ്ടും ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ ഭാഗത്ത് നിന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിന്ദൂരി.
വ്യക്തമാണ് സച്ചിൻ. നിമിഷപ്രിയയുടെ മോചന വിഷയത്തിലാണ് മറ്റു പലരും ക്രെഡിറ്റ് സമ്പാദിക്കുവാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് ക്രെഡിറ്റിന്റെ ഒരാവശ്യവുമില്ല, മതത്തിന്റെയും രാജ്യത്തിന്റെയും സാധ്യതകളാണ് തങ്ങൾ പ്രയോജനപ്പെടുത്തിയത് എന്നൊരു പ്രതികരണം കാന്തപുരം നടത്തിയിരിക്കുന്നത്. സച്ചിൻ വള്ളിക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.